നമുക്ക് അങ്ങനെ ഒരുപാട് മഹാന്മാരെ കുറിച്ച് നമ്മൾ അറിയുന്നവരാ അവരൊക്കെ ജീവിത വിശുദ്ധി അതാണ് അങ്ങനെയുള്ള വിശുദ്ധന്മാരാണ് അമ്പിയാക്കന്മാരുടെ അനന്തരവാമികളായി സമസ്തയെ നയിച്ചു പോന്നത് അവര് അല്ലാതെ പിന്നെ നമ്മുക്ക് ആരാ നേത്രം നൽകാനുള്ളത് ഏത് സംഘടനയില്ല നമ്മൾ ചേരേണ്ടത് ജമായത്ത് ഇസ്ലാമി പിന്നെ വന്നതാ മൗദൂദിന്റെ ഇപ്പൊ നമ്മള് ജമായത്ത് ഇസ്ലാമിന്റെ തന്ത ഇല്ലാത്ത ഇസ്ലാമി എന്നാ പറയാം അതൊരു ചീത്തുളിക്കുന്ന വാക്കല്ല കന്ത ഇല്ലാത്ത എന്ന് പറഞ്ഞാല് ബാപ്പയില്ലാത്ത മലയാളത്തിൽ തണ്ട ഇല്ലാത്ത എന്ന് ദേഷ്യം പിടിച്ച് പറയുന്ന ഒരു വാക്കാണെങ്കിലും ബാപ്പ എന്താ അബുൽ അല മോദൂദി എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് ഇതുണ്ടാക്കിയത് അതിന്റെ എല്ലാം എല്ലാം അവനാണ് അദ്ദേഹമാണ് എന്നിട്ടോ ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും കേരള അമീർ ഞങ്ങൾക്ക് അദ്ദേഹവുമായിട്ടൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞു പറഞ്ഞില്ലേ കേട്ടില്ലേ വായിച്ചില്ലേ അബുലൂദിയുമായിട്ട് ജമായത്ത് ഇസ്ലാമിക്ക് ഒരു ബന്ധവുമില്ല എന്ന് ആര് പറഞ്ഞു കേരള അമീർ പറഞ്ഞു അതിനുമുമ്പ് വേറെ പലരും ഒക്കെ പലതും പറഞ്ഞിട്ടുണ്ട് ഇതോടുകൂടെ നമുക്ക് തന്തയില്ലാത്ത ജമായത്ത് ഇസ്ലാമി എന്ന് പറയുന്നതിനൊരു കുറവ് വിചാരിക്കേണ്ട അതൊരു നമ്മളൊരു ഒരു ഒരു മോശമായ വാക്കായിട്ട് പറയുന്ന അല്ല ഉള്ളൊരു യാഥാർത്ഥ്യം പറയുന്നു എന്നേ ഉള്ളൂ അങ്ങനല്ലേ വരിക അവനാന്റെ തന്തനെ നിഷേധിച്ചാൽ എന്താ പറയാ ഇതിനെന്താ പറയാനുള്ളത് അദ്ദേഹത്തിന്റെ പാഠങ്ങളാണ് തഫീമുൽ ഖുർആൻ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ രചനകളും അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം പഠിപ്പിച്ച അ ഉൾക്കൊണ്ടുകൊണ്ട് വളർന്ന ഒരു സംഘടനയാണ് വളർന്നെന്ന് പറഞ്ഞാൽ ആ മദ്ദത്തിലുള്ള വളർച്ച ആ വളർച്ച പ്രാപിച്ച ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി ഇപ്പൊ അവർ തള്ളി പറഞ്ഞു അടിയന്തരാവസ്ഥയിൽ അവരുടെ നേതാക്കൾ അറസ്റ്റ് ചെയ്ത് നമ്മളെ അമീർ അബ്ദുള്ള അബ്ദുള്ള ഒക്കെ ഉണ്ടായിരുന്നു ചേർന്ന മംഗളൂരിൽ അവരൊക്കെ അറസ്റ്റ് ചെയ്തു ഇന്ദിരാഗാന്ധികൾ അടിയന്തരാവസ്ഥയിൽ അന്ന് കൊടുത്തു കൊടുത്തുകൊണ്ട് പോന്നവരാ ആദർശം വില വിറ്റുകൊണ്ടുപോകുന്നവരാ അന്ന് കമ്മ്യൂണിസ്റ്റുകാർ അടക്കം അവിടെ ഉറച്ചു നിന്നു ജയിലില് കടന്നു ഈ ജമായത്ത് ഇസ്ലാമി നമ്മൾ നിങ്ങളൊക്കെ അംഗീകരിച്ചോളാം നമ്മൾ പുറത്താക്കി തരണം എന്ന് അട അപേക്ഷ കൊടുത്തിട്ട് ഇറങ്ങി പോകുന്നവരാ ഇതാണ് തന്തിയില്ല ഉളുപ്പില്ലാത്തവര് ഞാൻ എന്തൊക്കെ കൂട്ടി പറഞ്ഞാൽ വൈകുന്നേരം നേരം പറയാൻ വാക്കുകൾ അവരെ പറ്റുന്ന അവര് എന്തൊക്കെയാണ് മത രാഷ്ട്രവാദം എന്ന് പറയുന്ന കൊണ്ടു അതുകൊണ്ട് പലർക്കും അതിനെതിർപ്പൊക്കെ ഉണ്ട് നമ്മളെ വിഷയല്ല ഇപ്പൊ അടുത്ത് അടുത്ത് മഞ്ഞാന്നോ നാലേ നാളെ പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ടായിരിക്കും എന്ന് പറയുന്ന ഒരു സംവിധാനം എന്താണത് ജക്കാത്ത് കൊടുക്കേണ്ട ആൾക്കാരോടൊക്കെ ജക്കാത്ത് പിരിപ്പിച്ചിട്ട് കുട്ടടിക്കരിവെടുക്ക ജക്കാത്ത് എല്ലാരോടും പിരിച്ചെടുക്ക എന്നിട്ട് അവരതൊരു ഫണ്ടാക്കി വെക്കുക അതിലിപ്പം നമ്മക്ക് എല്ലാവർക്കും ചെലവാക്കാം എന്താവശ്യം വന്ന് ചോദിച്ചാൽ അതിനൊക്കെ ചെലവാക്കാം കാര്യങ്ങൾ സമ്മേളനം നടത്തിന് വേണ്ടി ചെലവാക്കാം അങ്ങനെ അവരുടേതായിരിക്കുന്ന എന്തൊക്കെ ഉദ്ദേശം പൊതുഫണ്ട് പോലെ ഇത് ഇസ്ലാമികമാണോ ഈ സക്കാത്ത് കൊടുക്കേണ്ട ആൾക്കാർ അതേ സക്കാത്ത് വീടി എന്നുള്ള കൊടുക്കുന്നത് എട്ട് കൂട്ടർ ഖുറാൻ പറഞ്ഞിട്ടുണ്ട് അവകാശികൾ ഫക്കീർ മിസ്ക്കീന് പുതുവിശ്വാസി അങ്ങനെ തുടങ്ങി അതിന് പ്രവർത്തിക്കുന്നവര് അങ്ങനെ ഒരുപാട് എട്ടാൾക്കാർ ആ എട്ടാൾക്കാരാണ് അവകാശികളെന്ന് ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞതാണ് സക്കാത്ത് അവർക്കെ കൊടുക്കാൻ പാടുള്ളൂ ഇസ്ലാമിക് സർക്കാർ ആണെങ്കിൽ അവർ ഉദ്യോഗസ്ഥരെ നിയമിച്ചുകൊണ്ട് പിരിച്ചു അങ്ങനെ ചെയ്യണം അല്ലാതെ ഒരു കമ്മിറ്റി എന്ന് പറയുന്നത് സമസ്ത നേരത്തെ എതിർത്തതാണ് വഹാബികൾക്കും ഉണ്ട് അങ്ങനെ ഒരു പരിപാടി നേരത്തെ പറഞ്ഞ മുജാഹിദീകൾക്ക് ജക്കാത്ത് സംഘടിത അത് ഇസ്ലാമികമല്ല അതുണ്ട് ഇസ്ലാമിക ഭരണകൂടമാണെങ്കിൽ അതിന്റെ കാലിയാർ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട അമീറന്മാർക്ക് അത് കൈകാര്യം ചെയ്യാം അവരതും അവരും ചെയ്യേണ്ടത് അങ്ങനെ തന്നെയാണ് എങ്ങനെ അവകാശികൾക്ക് എത്തിക്കണം എങ്ങനെ ചെയ്യാൻ പാടുള്ളൂ ഇതല്ലാതെ ഒരു പൊതു പൊതുഫണ്ടാക്കിക്കൊണ്ട് ഒരു ജമാഅത്തെ ഇസ്ലാമിന്റെ ഓരോ വർഷത്തെ ഒരു ബാലൻസ് ഷീറ്റ് എനിക്ക് കിട്ടി അതിൽ വരവ് ചെലവ് ബാലൻസ് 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 എന്താ എന്താ ഈ ഈ ആക്കാൻ പറ്റിയ സാധനാണത് അത് കൊടുത്തു തീർക്കണ്ടേ അവകാശികൾ കൊടുത്തു തീർക്കണ്ടേ ഇത് സാധാരണ ഫണ്ട് പോലെ കമ്മിറ്റിന്റെ കണക്ക് വായിക്കുന്ന പോലെ ബാലൻസ് വായിക്കേണ്ട സാധന ഈ നിലക്ക് ദുരുപയോഗം ചെയ്യുന്നു അതിനെ കൂട്ട് നിന്നുകൊണ്ട് കൊണ്ട് പ്രസ്താവന ഇറക്കാൻ ചില ആൾക്കാർ ഇവരെല്ലാം ബോധെല്ലായിട്ടാണ് എന്താണ് ഇസ്ലാമ് സക്കാത്ത് എന്താ തിരിയണ്ടേ അതിന്റെ ഉദ്ഘാടനം അതിന്റെ പരിപാടികളും നമ്മൾ നമ്മളൊക്കെ പോയിട്ട് എന്താക്കാണ് അതിന്റെ കൊടിയും പിടിച്ചിട്ട് അതിന് വിജയിപ്പിക്കണം എന്ന് പറഞ്ഞാൽ എന്തർത്ഥം ജിഫിരി തങ്ങളോ അല്ലെങ്കിൽ എം ടി അതിൽ മുസ്ലിം ഒക്കെ പറയാണ് അത് വിജയിപ്പിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ കൊടുക്കൂലെ സക്കാത്ത് ഉൾക്കാളും ഒക്കെ നടക്കുവോ നടക്കുവോത്താവോ അങ്ങനെ ചില ആൾക്കാർ നമ്മുടെ കൂട്ടത്തിൽ ഞാൻ പാരി പറ്റിയല്ലേ പറഞ്ഞിട്ട് മൊത്തത്തിൽ പറയാനും അല്ലേ മൊത്തത്തിലേ പറഞ്ഞോളൂ മൊത്തത്തിലാ ഉൾക്കൊള്ളണം ഇങ്ങനെ ഈ കക്ഷികൾ ഇസ്ലാമിന് വിരുദ്ധമായി നബിസ്ലമ ആട്ടിയ ഈ കക്ഷികൾ എഴുപത്തിമൂന്നിൽ ആട്ടിയ കക്ഷികൾ ഈ കക്ഷികളുടെ പരിപാടികളിൽ പങ്കെടുക്കുന്നത് അത് ഇസ്ലാമികമല്ല അതിങ്ങനെ ഇസ്ലാമു തവയും നല്ല കാര്യത്തിനെ സഹായിക്കാനും സഹകരിക്കാനും പാടുള്ളൂ കുറ്റകരമായ തെറ്റായ സംഗതികളോട് സഹകരിക്കുകയോ അതിനെ സഹായിക്കുകയോ ചെയ്യാൻ പാടില്ലെന്ന് കുറുകാന്റെ കൽപ്പനയാണ് ഇതിപ്പോ നമുക്ക് പറയാതെക്കാൻ ഖുർആൻ പറഞ്ഞത് പറയാനല്ല ഉലമാക്കൾ ഏൽപ്പിച്ചിരിക്കുന്നത് വരച്ചു പറഞ്ഞ അനന്തരഗാമികളായിരിക്കുന്ന ഉലമാക്കൾ ഏൽപ്പിച്ചിരിക്കുന്നത് ഇത് പറയാൻ പാടില്ല അത്ര ഒരു കാര്യവും പറയാൻ പാടില്ല ഇവിടെ കുറച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയ നേതാക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരെ പറയുന്നതേ പറയാൻ പാടുള്ളൂ കേന്ദ്ര സർക്കാർ വഖ് കൊണ്ടുവന്നിട്ടുണ്ട് എന്താ വഖബില് നമ്മളെ വകുപ്പുകളൊക്കെ പിടിച്ചെടുക്കാൻ സർക്കാരിന് പിടിച്ചെടുക്കാൻ ഉത്തരേന്ത്യയിലൊക്കെ നോക്കിയാൽ